ഈ ഒരു 10 ദിനങ്ങളിൽ നാം ഏറ്റവും ഉദാത്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനെന്ത് തരണം? അല്ലാഹു പൊരുത്തപ്പെട്ടു തരണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾക്ക് മാപ്പ് തരണം. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നെ സമ്മാനിച്ച ദിനങ്ങളാണ് ഈ 10 ദിനങ്ങളാണ് പാപമോചനത്തിന്റെ 10 ദിനങ്ങൾ. അതുകൊണ്ട് ഈ ഒരു അവസരത്തെ നമ്മൾ നന്നായി വിനിയോഗിക്കുക, ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ തെറ്റുകൾ അമിതമായി ചെയ്യുകയും, തെറ്റുകൾ ചെറുതാവട്ടെ വലുതാവട്ടെ, തെറ്റുകൾ നമ്മൾ ചെയ്യുകയും അള്ളാഹുവിനോട് പടച്ച റബ്ബേ എൻ്റെ തെറ്റുകൾ ഒന്ന് പുറത്തു തരണമേ എന്ന് പറയലും, പറഞ്ഞു കഴിഞ്ഞ് അതിന്റെ ശേഷം ആ പിന്നെ ചെയ്ത തെറ്റുകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. ചില ആളുകളുണ്ട്, എന്തെങ്കിലും തെറ്റുകൾ പറഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ നാവ് കൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം എന്ന് പറയും. പിന്നീടും അവർക്ക് അറിയാം ഈ അടുത്തതും അവരെന്താണ് തെറ്റ് ചെയ്യാൻ പോവുകയാണ്. മനഃപൂർവ്വം തെറ്റ് ചെയ്തുകൊണ്ട് അസ്തഗ്ഫിറുല്ലാഹ് അൽ-അസീം എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് അള്ളാഹുവിനെ ഒരു തരം കളിയാക്കലാണ്, അള്ളാഹുവിനെ ഒരു തരം പരിഹസിക്കലാണ്. കാരണം നമ്മൾ എത്ര തെറ്റ് ചെയ്യുകയാണെങ്കിലും അസ്തഗ്ഫിറുല്ലാഹൽ അദീം അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്നിങ്ങനെ പറഞ്ഞാ പോരെ, അള്ളാഹു പുറത്തു തരുമല്ലോ. ഇവിടെ നമ്മൾ ഏറ്റവും ഫലവത്തായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ അത് പുറത്തു കിട്ടാൻ വെറും നാവ് കൊണ്ട് മാത്രം ഇസ്തിഗ്ഫാറിന്റെ വാക്കുകൾ ഉരുവിട്ടാൽ പോരാ. ഇവിടെ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. എന്താണത്? ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പിന്നെ ചെറിയതും അതുപോലെ വലുതുമായ തെറ്റുകുറ്റങ്ങൾ, ഇതെല്ലാം പൊറുക്കപ്പെടണമെങ്കിൽ തൗബ എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്.
അല്ലേ? വലിയ തെറ്റുകൾ, വലിയ തെറ്റുകുറ്റങ്ങൾക്ക് തൗബ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് പുറത്തു തരുന്നതാണ്. എന്താണ് തൗബ എന്ന് പറഞ്ഞാൽ? തൗബ എന്ന് പറഞ്ഞാൽ അത് ഖേദ പ്രകടനമാണ്. നമ്മൾ ചെയ്യുന്ന തൗബക്ക് എത്ര ഷർത്തുകളുണ്ട്? 4 ഷർത്തുകളുണ്ട്. തൗബക്ക് 4 ഷർത്തുകളുണ്ട്. ഈ 4 ഷർത്തുകൾ, ഈ 4 നിബന്ധനകൾ പാലിക്കാതെ അവൻ എത്ര പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല, അവന്റെ തൗബ അള്ളാഹു കബൂലാക്കുകയില്ല, അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ തൗബയുടെ ആ 4 നിബന്ധനകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അല്ലേ? ഉത്തുലുബ മതാബം പിന്നദാമത്തി മുഖ്ലിആ അങ്ങനെ തുടങ്ങിയിട്ടുള്ള അദ്കിയ എന്ന് പറയുന്ന കിതാബിലൊക്കെ തൗബയുടെ ആ ഒരു ബൈത്ത് ഉദ്ധരിച്ചുകൊണ്ട് തൗബയുടെ ഷർത്തുകൾ വളരെയധികം കൃത്യമായി പറയുന്നുണ്ട്. ഞാൻ സുദീർഘമായി നീട്ടിപ്പരത്തി ഒന്നും സംസാരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് 2-3 കാര്യങ്ങൾ ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് നിങ്ങളോട് ഓർമ്മപ്പെടുത്തുക എന്ന് മാത്രമാണ്. മഹാരഥന്മാരായ മഹാന്മാരായ പണ്ഡിതന്മാര് തൗബയുടെ ഷർത്തുകളെ വിവരിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് നമ്മൾ എന്താ പറഞ്ഞത്? 4 നിബന്ധനകളാണ് ഉണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തേതാണ് ഖേദം, അല്ലെ? ഒന്നാമത്തെ നിബന്ധനയാണ് തൗബ ശരിയാവണമെങ്കിൽ, തൗബ സ്വീകരിക്കണമെങ്കിൽ 4 നിബന്ധനകളുണ്ട്. ആ 4 നിബന്ധനകളിൽ ഒന്നാമത്തേതാണ് ഏത്? ഖേദം എന്നുള്ളത്. കാരണം എന്താ? ഈ ചെയ്ത തെറ്റുകൾ ഒരു ഖേദം വേണം. എന്താണ്? പടച്ച റബ്ബിന് നിരക്കാത്ത, അള്ളാഹു ചെയ്യണ്ട എന്ന് പറഞ്ഞ ഒരു പിന്നെ വിലക്കിയ ഒരു കാര്യമാണല്ലോ ഞാൻ ചെയ്തു പോയത്. അപ്പൊ ആ ചെയ്തു പോയതിനെ ഒരു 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 സങ്കടം, ഒരു പ്രയാസം, ഒരു ഖേദം പറ്റിപ്പോയി, ചെയ്തു പോയി എന്നുള്ള ഒരു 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 ഖേദം നമുക്ക് ഉണ്ടാവണം. അത് തൗബയുടെ 4 ഷർത്തുകളിൽ ഒന്നാമത്തേതാണ്. ഇനി 4 ഷർത്തുകളിൽ രണ്ടാമത്തേതാണ് ഏത്? നമ്മൾ ചെയ്തിരുന്ന തെറ്റുകളിലേക്ക് ഇനി ഞാൻ പോകൂല, ഇനി ഞാൻ മടങ്ങൂല, ഇനി ഞാൻ തിരിച്ചു പോവൂല എന്നുള്ള ഒരു അചഞ്ചലമായ ഒരു ദൃഢനിശ്ചയമാണ് നമുക്ക് വേണ്ടത്. ഒന്ന് ഖേദം. രണ്ട്, ഇനി ആ തെറ്റിലേക്ക് ഞാൻ പോവൂല എന്നുള്ള ഒരു അചഞ്ചലമായ തീരുമാനമാണ്, ദൃഢനിശ്ചയം, ഒരു പ്രതിജ്ഞ വേണം. നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവർ തൗബ ചെയ്ത് പിറ്റേ ദിവസം ആ തെറ്റ് പിന്നെയും ചെയ്യാൻ പോവുക എന്ന് പറഞ്ഞാൽ ഇത് വളരെ മോശമായ ഒരു കാര്യമാണ്.
പിറ്റേ ദിവസം ഞാൻ തെറ്റ് ചെയ്യും എന്ന് മനസ്സിൽ ഉണ്ടായിട്ടും അവൻ തൗബയുടെ ഷർത്തുകൾ പാലിച്ചിങ്ങ് തൗബ ചെയ്താൽ അത് ഒരു തരം അഭിനയ കോപ്രായങ്ങളാണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ചെയ്ത തെറ്റിലേക്ക് ഇനി ഞാൻ തിരിച്ചു പോകൂല എന്നുള്ള ഒരു ദൃഢനിശ്ചയം നമുക്കുണ്ടാവുക എന്നുള്ളതാണ്. മൂന്നാമത്തേത്, തെറ്റിൽ നിന്ന് പൂർണ്ണമായി മുക്തനാവുക. തെറ്റിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തനാവുക. കാരണം ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ സ്റ്റോപ്പ് ചെയ്യണം, അല്ലേ? ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റുകൾ അത് അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അപ്പൊ സ്റ്റോപ്പ് ചെയ്യുകയും ഇനി അതിലേക്ക് പോകൂല എന്നുള്ള ദൃഢനിക്ഷേപവും ഖേദവും വേണം. നാലാമത്തെ ഷർത്താണ്, ശ്രദ്ധിക്കണേ, വബറാഅത്ത് മിൻ കുല്ലി ഹഖ്ഖിൻ ആദമി. മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കടപാടുകൾ ഉണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടുക, അത് പൊരുത്തപ്പെടുവിക്കണം. ഈ മൂന്ന് നിബന്ധനകളൊക്കെ, നാലാമത്തെ നിബന്ധന വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്ക് ഇടപാട് വെറും സാമ്പത്തികം എന്ന് മാത്രമല്ല. നമ്മൾ ഒരു മനുഷ്യനെ വളരെയധികം പിന്നെ വേദനിപ്പിച്ചു, അല്ലെങ്കിൽ കളിയാക്കി, പരിഹസിച്ചു, ബുദ്ധിമുട്ടിച്ചു. അപ്പൊ ആ മനുഷ്യനിക്ക് വലിയ സങ്കടമുണ്ടാവും, വലിയ പ്രയാസമുണ്ടാവും, അല്ലേ? അപ്പൊ നമ്മൾ ഒരാളെ പരിഹസിച്ച് അല്ലെങ്കിൽ വേദനിപ്പിച്ചാൽ അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുമോ? ഇല്ല. അപ്പൊ അദ്ദേഹത്തോട് നമ്മൾ അദ്ദേഹത്തോട് കാണിച്ച അനീതിക്കെതിരെ നമ്മൾ ചെയ്ത ആ ഒരു പിന്നെ തെറ്റിന്, ആ തെറ്റുകൾ പൊറുക്കപ്പെടണമെങ്കിൽ അത് അള്ളാഹിനോട് പ്രാർത്ഥിച്ച് കാര്യമില്ല, അത് പടച്ച റബ്ബിനോട് ദുആ ചെയ്തിട്ട് കാര്യമില്ല. മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കടപാട്, മറ്റുള്ളവനെ പരിഹസിച്ചാൽ, മറ്റുള്ളവനെ വേദനിപ്പിച്ചാൽ, സ്വത്തിന്റെ പേരിലോ പറമ്പിന്റെ വിഷയത്തിലോ അതിരിന്റെ പ്രശ്നത്തിലോ അടിപിടി ഉണ്ടാക്കുകയും മറ്റുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടും ചില പിണക്കങ്ങൾ കുടുംബത്തിലും അതുപോലെ നാടുകളിലും മനുഷ്യന്മാരുടെ ഇടയിലും മറ്റുള്ള ആളുകളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഒരാളെ നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ദുആ ചെയ്യാണ് എന്ത്? പടച്ച റബ്ബേ, ഞാൻ ആ മനുഷ്യനെ, ആ സാധുവായ മനുഷ്യനെ ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് റബ്ബേ എനിക്ക് പൊരുത്തപ്പെട്ടു തരണം. അങ്ങനെ ദുആ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അല്ല, അള്ളാഹു അല്ല അതിന് പൊരുത്തപ്പെടേണ്ടത്, അതിനാരാണ് പൊരുത്തപ്പെട്ടു തരേണ്ടത്? ആ വേദന അനുഭവപ്പെട്ട മനുഷ്യൻ നമുക്ക് പൊരുത്തപ്പെട്ടു തരണം. എന്നാലേ നമ്മുടെ തൗബ സ്വീകാര്യമാവുകയുള്ളൂ.
എന്നാലേ നമ്മുടെ ആ തെറ്റ് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ടു തരുള്ളൂ. നമ്മൾ ഒരു മനുഷ്യനെ അന്യായമായിട്ട് എന്തെങ്കിലും നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പിന്നെ ക്രൂരകൃത്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ലോണം നിസ്കാരവും നോമ്പും എല്ലാ ദിക്റും ഖുർആനോത്തൊക്കെ ഉണ്ടാവും. പക്ഷെ ആളുകളെ വേദനിപ്പിക്കുന്നതിലും, ആളുകളെ വേദനിപ്പിക്കുക എന്ന് പറഞ്ഞാല് വാട്സപ്പ് ഗ്രൂപ്പിലാവാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് മറ്റുള്ളവരെ ട്രോളുന്ന കമന്റുകളാവാം, ഇതൊക്കെ ആളുകളെ വേദനിപ്പിക്കുന്നതാണ്. അപ്പൊ ഇതിനൊക്കെ എവിടെ നമ്മൾ പൊരുത്തപ്പെടിക്കും? അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് നല്ല സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഇവിടെ പ്രശ്നം എന്താ കിടക്കുന്ന അറിയോ? നമ്മള് പിന്നെ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ഒരു പരിപാടിയും പിന്നെ ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യുകയും ആഹിറമാകുന്ന ലോകത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിൽ ഒരു അമലും തന്നെ ഉണ്ടാവൂല. കാരണം നമ്മൾ എത്രയോ ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ വേദനിപ്പിച്ച ആളുകൾ നമ്മുടെ അമലുകൾ കൊണ്ടുപോകും. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന, അടിപിടി കൂടുന്ന, അല്ലെങ്കിൽ പരിഹസിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൊണ്ടോ നമ്മൾ ശാരീരികമായിട്ട് എന്തെങ്കിലും കാര്യങ്ങളെ കൊണ്ടോ നമ്മൾ മറ്റുള്ളവരെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹിനോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, അത് അവരോട് തന്നെ പൊരുത്തപ്പെടിക്കണം. ചില ആളുകളുണ്ട്, നമ്മൾ ഏതെങ്കിലും ഒരുത്തനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് പോയിട്ട് പറയാ, നിർബന്ധമായി എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, ഇല്ലെങ്കിൽ ഞാൻ എന്നെ കൊല്ലുന്നു. നിർബന്ധമായി എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, റമദാനാ വരുന്നത്, ഈ പൊരുത്തപ്പെട്ട് തന്നില്ലെങ്കിൽ ഞാൻ ഇനിയും പ്രശ്നം ഉണ്ടാകും, അല്ലെ ഞാനെ കൊന്നു കളയും. ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ചിലപ്പോ അവന് പൊരുത്തപ്പെട്ടു എന്ന് പറയും. കാരണം എന്താ, ഇവ പിന്നെ ഈ ഇടങ്ങാറാക്കുമല്ലോ, പ്രയാസപ്പെടുത്തുമല്ലോ വിചാരിച്ചത്. പക്ഷെ എന്ത് ചെയ്യില്ല, ആ ഹക്കടപാട് വിടൂല. കാരണം എന്താണ്, അവന്റെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മോചിതനാവാൻ വേണ്ടിയിട്ടാണ് പൊരുത്തപ്പെട്ടെന്ന് പറഞ്ഞത്. മനസ്സുകൊണ്ട് പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞില്ല, നാവ് കൊണ്ട് അവൻ പറഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിയെന്ന് പൊരുത്തം ചോദിക്കണ്ട. നമ്മൾ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് പോയിട്ട് നമ്മൾ പൊരുത്തം ചോദിക്കണം, ഇങ്ങനൊക്കെ പറ്റിപ്പോയി, ഇനി മേലാലുണ്ടാവൂല, റമദാനാണ് വരുന്നത്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തൗബയുടെ രാവുകളാണ്, അല്ലെങ്കിൽ പിന്നെ ചെന്താലും എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. അത് നല്ല മനസ്സറിഞ്ഞ് പറയുമ്പോ അവന് മനസ്സറിഞ്ഞ് എന്ത് ചെയ്യണം, പൊരുത്തപ്പെട്ട് തരണം, മനസ്സറിഞ്ഞ് പൊരുത്തപ്പെട്ട് തരണം. അല്ലെ? ചില ആളുകളുടെ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടെന്ന് പറയും, പക്ഷെ വേദനിപ്പിച്ച കാര്യങ്ങൾ ആ മുറിവ് പോയി മനസ്സിലുണ്ടാവും. അത് മനസ്സിലുണ്ടാവാൻ കാരണം അത് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്.
നമ്മോടോ നന്നായി പൊരുത്തും, പിന്നെ മനസ്സറിഞ്ഞുകൊണ്ട് പിന്നെ നമ്മൾ ഒരാളോട് പൊരുത്തപ്പെടിച്ചു കഴിഞ്ഞാൽ അപ്പൊ അവന് ഒരു അലിവ് തോന്നി, നമുക്ക് പൊരുത്തപ്പെട്ടത്. പിന്നീട് അവൻ ചിന്തിക്കും, എന്ത്, ഓൻ എന്നെ അങ്ങനൊക്കെ വേദന പിന്നെ പ്രയാസപ്പെടുത്തിയെങ്കിലും ഓന് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ട് നല്ല നിലക്കിനോട് ചോദിക്കാൻ വന്നില്ല. ആ ഒരു മനസ്സുണ്ടല്ലോ. കാരണം ഓൻ ചെയ്ത തെറ്റുകൾക്ക് ഓന് സത്യം ബോധ്യപ്പെടുത്തി പൊരുത്തപ്പെടിക്കാണ്ടി വന്നല്ലോ. അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, വേണ്ടത് എന്നുള്ളത്. ഏതായാലും ഇതാണ് തൗബയുടെ ഷർത്തുകൾ എന്നുള്ളത്. ഒന്നാമത്തേത് ഖേദം, രണ്ടാമത്തേത് ഇനി ആ തെറ്റിലേക്ക് ഞാൻ പോവൂല എന്നുള്ള ഒരു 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 ദൃഢനിശ്ചയം, മൂന്നാമത്തേത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റ് സ്റ്റോപ്പ് ചെയ്യുക, നാലാമത്തേത് മനുഷ്യന്മാരുമായിട്ടുള്ള ഹക്കടപാടുകൾ വീട്ടുക. ഇത് നാലും വളരെ നസുഹാണെങ്കിൽ, ക്ലിയർ ആണെങ്കിൽ, കൃത്യമാണെങ്കിൽ നമ്മുടെ തൗബ പടച്ച റബ്ബ് സ്വീകരിക്കുന്നതാണ്. നമ്മൾ നല്ലതുപോലെ തൗബ ചെയ്തു, പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞ് മനുഷ്യസഹജമായി വീണ്ടും തെറ്റുകൾ വരാം. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? തൗബ ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഇസ്തിഗ്ഫാറുകളും മറ്റുള്ളതൊക്കെ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 33 സ്വലാത്ത് ചൊല്ലി നമുക്ക് ഈ മജ്ലിസ് ദുആ ചെയ്ത് നമുക്ക് ഈ മജ്ലിസ്.